നമസ്കാരം. Shakthibodhi Gurukulam ത്തിന്റെ ഗീതാ വിചാര യജ്ഞം ആരംഭിക്കുകയാണ്. അന്തരീക്ഷത്തിൽ നല്ല ഇടിമുഴക്കങ്ങളുണ്ട്. തുലാവർഷത്തിന്റെ ആരംഭമാണ്. നല്ലൊരു യുദ്ധത്തിന്റെ നടുക്കളത്തിൽ വെച്ച് ഉണ്ടായ സംഭവിച്ച ഒരു ദാർശനിക ഗ്രന്ഥം എന്ന നിലയിൽ ഭഗവദ്ഗീത അവതരിപ്പിക്കുന്ന സന്ദർഭങ്ങളിൽ കുറച്ച് ബഹളമൊക്കെ ഉണ്ടാകുന്നത് സ്വാഭാവികമാണ് എന്ന് ഞാൻ കരുതുന്നു. എന്തായാലും നമുക്ക് പതുക്കെ ആരംഭിക്കാം. ഓ ധ്രുവസിദ്ധിപ്രദം സാക്ഷാത് അംബികാ പരദർശനം ഗുരും ശക്തീശ്വരം വന്ദേ ധർമാനന്ദാത്മനായകം. അഗ്രതോ മുരളീകേളി പൂർണാ പ്രണയലക്ഷണ രമതേ രാധികാദേവി കൃഷ്ണശൃംഗാരിദേഷണ. അപരോക്ഷപരോക്ഷശ്രീ ദർശനം കാന്തവൈദ്യുതം ഗുരും ശക്തീശ്വരം വന്ദേ ഗുണാതീതം ഗുണാത്മകം. പരാ വിപിന പശ്യന്തി വാപികാ മധ്യമാംബുജേ വൈഖരീ മധുസമ്പൂർണേ വാണീ ത്വാം പ്രണതോസ്മ്യഹം. നമസ്കാരം. ഭഗവദ്ഗീതയെക്കുറിച്ച് ഒരു ധ്യാന ശ്ലോകം നല്ല പച്ച മലയാളത്തിൽ ശക്തിബോധിയുടെ സംസ്ഥാപക ഗുരുനാഥനായിട്ടുള്ള മഹർഷി മഹാകവി ഗുരുശ്രീ കൃഷ്ണകുമാർജി എഴുതിയിട്ടുണ്ട്. അദ്ദേഹം ഭഗവദ്ഗീതയുടെ സാരതത്വങ്ങളെ മലയാളത്തിൽ ഗാഥാരൂപത്തിൽ അവതരിപ്പിച്ചിട്ടുണ്ട്. ഗീതാ ഗുരുഗാഥ എന്നാണ് അതിന്റെ പേര്. ആ ഗീതാ ഗുരുഗാഥയിലാണ് അദ്ദേഹം ഗീതാ ഗുരുവായ ശ്രീകൃഷ്ണനെ സംബന്ധിച്ച ഒരു ധ്യാനം നല്ല പച്ച മലയാളത്തിൽ അവതരിപ്പിച്ചിട്ടുള്ളത്. അതും കൂടി ഒന്ന് ചൊല്ലാം.
മഴവിൽ പീലിയും പീതാംബരവുമായി മിഴിമുന്നിൽ ചിരി തൂകുമെൻ ഗുരുവേ, എമ്മട്ടിൽ ഞാനെന്തു ചെയ്യണം ചൊല്ലുക ചമ്മട്ടിയേന്തുന്ന ശാസിതാവേ. ഭാവശാന്തോഗ്രനായി മാറും പൊരുളേ നീ ഭാരതയുദ്ധം നയിക്ക നേരെ. യോഗകർമ്മേശ്വരാധർമ്മം ജയിക്കട്ടെ, യുഗയോഗക്ഷേമം വളർന്നിടട്ടെ. യോഗകർമ്മേശ്വരാധർമ്മം ജയിക്കട്ടെ, യുഗയോഗക്ഷേമം വളർന്നിടട്ടെ. ഇതാണ് ആ ഗീതാ ഗുരുവായ കൃഷ്ണൻ്റെ ധ്യാന ശ്ലോകം. നമുക്ക് ഭഗവത്ഗീതയിലേക്ക് പ്രവേശിക്കാം. ഭഗവത്ഗീതയിൽ ഗീതാധ്യാനം എന്ന പേരിൽ ഒരുപാടുണ്ട്. അതൊക്കെ എൻ്റെ അറിവ് ശരിയാണെങ്കിൽ മധുസൂദന സരസ്വതി എന്ന് പറയുന്ന ശങ്കര പരമ്പരയിൽപ്പെട്ട അല്പം സൈനിക രീതിയിൽ സന്യാസിമാരെ സംഘടിപ്പിക്കുന്നതിന് ശ്രമിച്ചിട്ടുള്ള പതിമൂന്നാം നൂറ്റാണ്ടിൽ ജീവിച്ചിരുന്നു എന്ന് കരുതപ്പെടുന്ന ഒരാൾ രചിച്ച് കൂട്ടിച്ചേർത്തതാണ്. അപ്പോൾ ആ അദ്ദേഹത്തിൻ്റേതായ ചില ഭാവങ്ങളും സങ്കല്പങ്ങളും ഒക്കെ തന്നെ ഈ ഗീതാധ്യാനം എന്ന പേരിൽ ഇപ്പോൾ പ്രചരിതമായിരിക്കുന്ന സ്തോത്രങ്ങളിൽ ഉണ്ടാവും. അതുകൊണ്ട് ഞാനത് ഇപ്പോൾ ചൊല്ലുന്നില്ല. സാന്ദർഭികമായിട്ട് പറയുമ്പോൾ നമുക്കത് വിശദീകരിക്കാം എന്നാണ് കരുതുന്നത്. അപ്പം നമ്മളിപ്പോൾ ഈശ്വരസ്മരണയോടുകൂടി തുടങ്ങിയല്ലോ, അപ്പോൾ അത് മതി എന്നാണ് കരുതുന്നത്. ഭഗവത്ഗീത നമ്മളൊക്കെ കരുതുന്നത് പോലെ മഹാഭാരതത്തിൻ്റെ ഭാഗം എന്ന നിലയിലാണ് അറിയപ്പെടുന്നത്. മഹാഭാരതത്തിൻ്റെ ഭാഗം എന്ന നിലയിൽ അറിയപ്പെടുമ്പോൾ മഹാഭാരതത്തിന് ഒരു കർത്താവല്ല ഉള്ളത് എന്നും നിരവധി കർത്താക്കന്മാർ മഹാഭാരത രചനയിൽ വിവിധ കാലങ്ങളിൽ പങ്കാളികളായിട്ടുണ്ടെന്നും അങ്ങനെയാണ് പതിനായിരം ശ്ലോകങ്ങളുണ്ടായിരുന്ന ഭഗ് മഹാഭാരതം ഒരു ലക്ഷത്തി ഇരുപത്തയ്യായിരം ശ്ലോകങ്ങൾ ഹരിവംശത്തോടു കൂടി ആയിത്തീർന്നത് എന്നുമൊക്കെ പണ്ഡിതന്മാരായിട്ടുള്ള ചരിത്രകാരന്മാരായിട്ടുള്ള ഗവേഷകന്മാർ പറഞ്ഞ് വെച്ചിട്ടുണ്ട്. ഡി ഡി കൊസാംബി മുതലുള്ള ആളുകൾ. അതൊക്കെ തന്നെ നമ്മുടെ സുനിൽ പി ഇളയിടം അദ്ദേഹത്തിൻ്റെ മഹാഭാരത പഠനം എന്ന് പറയുന്ന ഗ്രന്ഥത്തിൽ വീണ്ടും എടുത്ത് ഉദ്ധരിച്ച് നമുക്ക് വീണ്ടും ഒരു കുറേ ഓർമ്മപ്പെടുത്തലുകൾ സമ്മാനിക്കുന്നും ഉണ്ട്.
അതവിടെ ഇരിക്കട്ടെ. അപ്പോൾ മഹാഭാരതം കുറേ കാലങ്ങളിൽ കുറേ ആളുകളാൽ എഴുതപ്പെട്ട് കൂട്ടിച്ചേർക്കപ്പെട്ട് കനം വെച്ച് കനം വെച്ച് വന്നതാണ് എന്ന ഒരു അഭിപ്രായം വളരെ പ്രബലമാണ്. പക്ഷേ അതൊരു മഹാഭാരതം എന്ന് പറയുന്ന കാവ്യത്തിൻ്റെ ഗുണോത്കർഷത്തിന് ഇടിവ് ഉണ്ടാക്കുന്ന ഒരു കാര്യമാണ് എന്ന് ഞാൻ കരുതുന്നില്ല. അതിൻ്റെ കാരണം എന്താണ് എന്ന് വെച്ചാൽ വളരെ ലളിതമാണ്. മഹാഭാരതം കാലാകാലങ്ങളിൽ വിവിധ ആളുകളാൽ കൂട്ടിച്ചേർക്കപ്പെട്ടതാണ് എന്ന് പറയുമ്പോൾ അർത്ഥം വിവിധ ചരിത്ര കാലഘട്ടങ്ങളിൽ ജീവിച്ചിരുന്ന നിരവധി മനുഷ്യരുടെ ഇടപെടലുകളിലൂടെ ഇന്ത്യയുടെ ഇന്ത്യൻ ജനതയുടെ ഒരു ജീവിതഗാഥ എന്ന നിലയിലാണ് മഹാഭാരതം നമ്മുടെ നാട്ടിലേക്ക് വികസിച്ച് വന്ന് നമ്മുടെ നാട്ടിലെങ്ങും പ്രചരിതമായത് എന്നാണ് അർത്ഥം. ജനങ്ങൾ നിരവധി തവണ കൂട്ടിച്ചേർത്ത ഒരു ഇതിഹാസ കാവ്യം എന്ന നിലയിൽ അത് ഏറ്റവും വലിയ ജനകീയ കാവ്യവുമാണ് ലോക ചരിത്രത്തിലെ തന്നെ എന്ന് ഞാൻ നിരീക്ഷിക്കുന്നു. നിങ്ങൾക്ക് യോജിക്കാം, വിയോജിക്കാം, അത് വേറെ കാര്യമാണ്. പക്ഷെ കൂട്ടിച്ചേർത്തു എന്ന വാദം പറയുകയും കൂട്ടിച്ചേർത്തതൊരു മോശപ്പെട്ട കാര്യമാണ്, ഒറ്റയാൾ എഴുതുന്ന പുസ്തകമാണ് ഉത്കൃഷ്ട പുസ്തകം എന്ന ധാരണയിൽ സംസാരിക്കുകയും പിന്നീട് ജനകീയ സാഹിത്യത്തെക്കുറിച്ച് വീമ്പ് പറയുകയും ചെയ്യുന്നതിലെ ഒരു പൊരുത്തക്കേട് കൂടി ഞാൻ ഈ നടത്തിയ നിരീക്ഷണത്തെ തെറ്റെന്ന് വിധിക്കാൻ ഒരുങ്ങുന്നതിന് മുമ്പ് ആലോചനയിൽ ഉണ്ടാവുന്നത് നന്നായിരിക്കും. അതാണ് എനിക്ക് ആദ്യമായിട്ട് പറയാനുള്ളത്. മഹാഭാരതത്തിൻ്റെ ഭാഗം എന്ന നിലയിൽ ഭഗവദ്ഗീത അറിയപ്പെടാൻ തുടങ്ങിയിട്ട് എൻ്റെ അറിവ് അനുസരിച്ച് ആയിരത്തി എണ്ണൂറ് കൊല്ലങ്ങൾ കഴിഞ്ഞു. ആയിരത്തി എണ്ണൂറ് കൊല്ലങ്ങളായിട്ട് മഹാഭാരതം ഒരു ലക്ഷം ശ്ലോകങ്ങളുള്ള കാവ്യം തന്നെയാണ്. ഹരിവംശത്തെ ഒഴിവാക്കിയിട്ടാണ് പറയുന്നത്. ഹരിവംശം കൂടി കൂട്ടിച്ചേർത്താൽ, ഹരിവംശം എന്ന് പറയുന്ന കാവ്യം കൂടി കൂട്ടിച്ചേർത്താൽ ഒരു ലക്ഷത്തി ഇരുപത്തയ്യായിരം ശ്ലോകങ്ങളായിട്ട് അത് മാറും. ആയിരത്തി എണ്ണൂറ് കൊല്ലങ്ങളായിട്ട് മഹാഭാരതം എഴുന്നൂറ് ശ്ലോകങ്ങളുള്ള, അല്ല സോറി ഒരു ലക്ഷം ശ്ലോകങ്ങളുള്ള കാവ്യമാണ്. അതിൽ ഉൾപ്പെട്ട ഭഗവദ്ഗീത എഴുന്നൂറ് ശ്ലോകങ്ങളോടുകൂടിയ ദാർശനിക കാവ്യവും ആണ്. ഇത് കുറേ ആയിരത്തി എണ്ണൂറ് കൊല്ലമായിട്ട് ഇങ്ങനെ തന്നെ തുടർന്ന് വരികയാണ് എന്നുള്ളത് നമ്മൾ ഓർമ്മിക്കേണ്ടതുണ്ട്. ഈ ആയിരത്തി എണ്ണൂറ് കൊല്ലം എന്ന് ഞാൻ എങ്ങനെ ഇത്ര ഉറപ്പിച്ച് പറയുന്നു എന്ന് ചോദിച്ചാൽ, ഇത് അറുന്നൂറ് കൊല്ലമേ ആയിട്ടുള്ളൂ ഭഗവദ്ഗീത കൂട്ടിച്ചേർക്കപ്പെട്ടിട്ട് എന്ന് നിങ്ങളെങ്ങനെയാണോ ഉറപ്പിച്ച് പറയാൻ ഉദ്ദേശിക്കുന്നത് അതുപോലെയാണെന്ന് വേണമെങ്കിൽ കരുതാം. പക്ഷെ അതല്ല. ഈ കാശിനാഥ് ഉപാധ്യായ എന്ന് പറയുന്ന ഒരു പണ്ഡിതൻ ഭഗവദ്ഗീത ആൻഡ് ഏർലി ബുദ്ധിസം എന്ന് പറഞ്ഞൊരു പുസ്തകം എഴുതിയിട്ടുണ്ട്. വായിക്കേണ്ട ഒരു പുസ്തകമാണ്. ഞാൻ നമ്മുടെ കേരളത്തിലെ വലതുപക്ഷ പണ്ഡിതന്മാരോ, അതായത് തുറവൂർ വിശ്വംഭരൻ സാറിനെ പോലുള്ള ആളുകൾ, അതുപോലെ ഇപ്പോൾ വല പണ്ടും ഇപ്പോഴും കുറച്ചും കൂടി മൂത്ത വലതുപക്ഷ പണ്ഡിതനായി കഴിഞ്ഞിട്ടുള്ള ഡോക്ടർ കെ എസ് രാധാകൃഷ്ണനെ പോലെയുള്ള കാലടി സംസ്കൃത സർവകലാശാലയുടെ മുൻ വൈസ് ചാൻസലറായിരുന്ന, ഉമ്മൻചാണ്ടി ഭരിച്ചിരുന്ന സമയത്ത് വൈസ് ചാൻസലറായിരുന്ന ആ മാന്യദേഹം ഉൾപ്പെടെയുള്ള വലതുപക്ഷ പണ്ഡിതന്മാരോ ഇടതുപക്ഷ പണ്ഡിതന്മാരോ ഈ കാശിനാഥ് ഉപാധ്യായ എന്ന് പറയുന്ന ദാർശനിക ചരിത്ര ഗവേഷകനെ ഉദ്ധരിച്ചുകൊണ്ടോ അല്ലെങ്കിൽ അനുസ്മരിച്ചുകൊണ്ടോ എന്തെങ്കിലും പറയുന്നതായിട്ട് എനിക്ക് എൻ്റെ ശ്രദ്ധയിൽപ്പെട്ടിട്ടില്ല. എൻ്റെ ശ്രദ്ധയിൽപ്പെട്ടിട്ടില്ല എന്നുള്ളത് കൊണ്ട് അങ്ങനെ ആരും പറഞ്ഞിട്ടില്ല എന്ന് ഒരിക്കലും അർത്ഥമില്ല. കാരണം എൻ്റെ ശ്രദ്ധയിൽപ്പെട്ടിട്ടില്ല എന്നേ ഞാൻ പറഞ്ഞിട്ടുള്ളൂ, ശ്രദ്ധയിൽപ്പെട്ടിട്ടില്ല. അതുപോലെ സുനിൽ പി ഇളയിടം തുടങ്ങിയ ആളുകൾ, രാജൻ ഗുരുക്കൾ, അങ്ങനെ ആരും തന്നെ ഈ കാശിനാഥ് ഉപാധ്യായയെ ഉദ്ധരിക്കുന്നത് ഞാൻ കേട്ടിട്ടില്ല. പക്ഷേ കാശിനാഥ് ഉപാധ്യായ എന്ന് പറയുന്നൊരു പണ്ഡിതനുണ്ട്. അദ്ദേഹം ഭഗവദ്ഗീത ആൻഡ് ഏർലി ബുദ്ധിസം എന്ന് പറയുന്ന പുസ്തകം എഴുതിയിട്ടുണ്ട്. അതിൽ അദ്ദേഹം വളരെ കൃത്യമായിട്ട് തെളിവുകൾ സഹിതം സ്ഥാപിക്കുന്നുണ്ട്, ആയിരത്തി എണ്ണൂറ് കൊല്ലങ്ങളായിട്ട് ഒരു ലക്ഷം ശ്ലോകങ്ങളുള്ള മഹാഭാരതവും അതിലുൾപ്പെട്ട എഴുന്നൂറ് ശ്ലോകങ്ങളുള്ള ഭഗവത്ഗീതയും നിലവിലുണ്ട് എന്നുള്ളത്. അപ്പോൾ പിന്നെ ഒരു സംശയം വരികയാണ്, അപ്പോൾ ഈ കൃഷ്ണനും ഒക്കെ ജീവിച്ചിരുന്ന ആളുകളാണ്. കൃഷ്ണൻ ജീവിച്ചിരുന്ന ആളാണോ അല്ലയോ എന്നുള്ളത് അല്ല ഇവിടുത്തെ യഥാർത്ഥ പ്രശ്നം. നമ്മുടെയൊക്കെ മനസ്സിൽ കമലാസുരയ്യയായി തീർന്ന മാധവിക്കുട്ടി ഉൾപ്പെടെയുള്ള ഒരുപാട് പ്രതിഭാശാലികളുടെയും കവികളുടെയും കലാകാരന്മാരുടെയും കലാകാരികളുടെയും ചിന്തകരുടെയും സാധാരണ ജനങ്ങളുടെയും ഒക്കെ മനസ്സിൽ ഒരു കൃഷ്ണനുണ്ട്. മനസ്സിൽ ജീവിക്കുന്ന കൃഷ്ണൻ ആണ് യഥാർത്ഥത്തിൽ ജീവിതത്തിൻ്റെ സ്വാധീനമായി മാറുന്നത്. ചരിത്രത്തിൽ ആ കൃഷ്ണൻ ഇങ്ങനെ തന്നെ ഭഗവത്ഗീത പറഞ്ഞ് ജീവിച്ചിരുന്നോ എന്നുള്ളത് വേറൊരു വിഷയമാണ്. ജീവിച്ചിരുന്നാലും ഇല്ലെങ്കിലും ജീവിച്ചിരുന്നു എന്ന് ഉറപ്പുള്ള ഏത് ചരിത്ര പുരുഷനോളവും സ്വാധീനശക്തി ശ്രീകൃഷ്ണന് ഉണ്ട് എന്നുള്ളത് വളരെ വ്യക്തമാണ്. അത് ക്രിസ്തു ആണെങ്കിലും ജീവിച്ചിരുന്നോ ഇല്ലയോ എന്നുള്ളതല്ല, പക്ഷേ ജീവിച്ചിരുന്നു എന്ന് ഉറപ്പുള്ള ഏത് ചരിത്ര പുരുഷനോളവും സ്വാ പുരുഷനേക്കാളും വലിയ സ്വാധീന ശക്തിയാവാൻ ജീവിച്ചിരുന്നുവോ ഇല്ലയോ എന്ന് പറയാത്ത കൃഷ്ണനും ക്രിസ്തുവിനും സാധിക്കുന്നുണ്ട് എന്നുള്ളതാണ് വസ്തുത.
ഇനി മഹാഭാരതത്തിലെ ഈ ഭഗവദ്ഗീത അവതരിച്ച പശ്ചാത്തലം ഒന്ന് പറയാം. ആ പശ്ചാത്തലം കുറേ എല്ലാവർക്കും അറിയാവുന്നതാണ്. പാണ്ഡവരും കൗരവരും തമ്മിലുള്ള യുദ്ധത്തിൻ്റെ അന്തരീക്ഷത്തിലാണ് അത് അവതരിച്ചത്. പക്ഷെ അത്തരമൊരു യുദ്ധം എന്തുകൊണ്ട് ഉണ്ടായി? ഒരു തേരാളിയും പോരാളിയും ആയിട്ട്, കൃഷ്ണൻ തേരാളിയും അർജുനൻ പോരാളിയുമായിട്ട് സ്വന്തം ബന്ധുജനങ്ങളെ തന്നെ, ഒരേ ഗോത്രത്തിലും കുലത്തിലും പെട്ടവരെ തന്നെ എന്തുകൊണ്ട് കൊന്നൊടുക്കേണ്ടി വന്നു? അതിൻ്റെ രാഷ്ട്രീയ സാമ്പത്തിക കാരണങ്ങൾ എന്താണ്? ഇതിനെക്കുറിച്ച് വി എം മോഹൻരാജ് എന്ന് പറയുന്നൊരു പണ്ഡിതൻ തേരാളിയും പോരാളിയും എന്ന് പറയുന്നൊരു പുസ്തകം എഴുതിയിട്ടുണ്ട്. ഈ തേരാളിയും പോരാളിയും എന്ന പേരിൽ ആ പുസ്തകം പ്രസിദ്ധീകരിച്ചിട്ടുള്ളത് ചിന്ത പബ്ലിഷേഴ്സാണ്. നിങ്ങളതൊന്ന് വായിച്ചു നോക്കണം. അപ്പോൾ എന്തുകൊണ്ടാണ് ചരിത്രപരമായിട്ട് ഇങ്ങനെ ഒരു യുദ്ധമുഹൂർത്തത്തിൽ ഇത്തരമൊരു ദർശനിക ദാർശനിക ഗ്രന്ഥം അവതീർണമായത് എന്ന് മനസ്സിലാക്കാൻ കഴിയും. വളരെ ഗവേഷണങ്ങൾ നടത്തിയിട്ടാണ് വി എം മോഹൻരാജ് ആ പുസ്തകം എഴുതിയിട്ടുള്ളത്. ഇതൊന്നും വായിക്കാതെയാണ് നമ്മുടെ വലിയ ചിന്തകനായിട്ടുള്ള നമ്മുടെ നവമാധ്യമങ്ങളിലെ ഏറ്റവും വലിയ ഹീറോ ആയിട്ടുള്ള നാസ്തികരുടെ ശ്രീ ശ്രീ രവിശങ്കർ ആയിട്ടുള്ള രവിചന്ദ്രൻ, സി രവിചന്ദ്രൻ ഭഗവദ്ഗീത ബുദ്ധനെ എറിഞ്ഞ കല്ല് എന്ന പുസ്തകം എഴുതിയിട്ടുള്ളത്. ഈ തേരാളി പോരാളി അതുപോലെ കാശിനാഥ് ഉപാധ്യായ ഒന്നും അദ്ദേഹം തൊട്ടിട്ടേയില്ല. അദ്ദേഹം ആകെ പരാമർശിക്കുന്നത് ഈ അംബേദ്കറെ കുറിച്ച് മാത്രമാണ്. അംബേദ്കർ ഭഗവത്ഗീതയെ എതിർക്കുന്നതിന് അംബേദ്കറുടെ എതിർപ്പിൽ കാതലായ ചില പ്രശ്നങ്ങളുണ്ട്. ആ എതിർപ്പ് അംബേദ്കർക്ക് അങ്ങനെ എതിർക്കാനേ കഴിയൂ എന്നുള്ളത് വേറൊരു വിഷയവുമാണ്. അതിൻ്റെ കാര്യങ്ങൾ നമുക്ക് പിന്നെ ചർച്ച ചെയ്യാം. അംബേദ്കറെ മാത്രമാണ് അദ്ദേഹം പേരെടുത്ത് പറയണോ വേണ്ടയോ എന്നുള്ള സംശയത്തോടു കൂടി അനുകരിച്ചിട്ടുള്ളത്. പിന്നെ വീരമണി, ഡോക്ടർ വീരമണി, ദ്രാവിഡ രാഷ്ട്രീയത്തിൻ്റെയും പ്രത്യയശാസ്ത്രത്തിൻ്റെയും തന്തൈ പെരിയോറുടെയൊക്കെ ശിഷ്യനായിട്ടുള്ള ഡോക്ടർ വീരമണിയുടെ പുസ്തകം ഭഗവദ്ഗീത എന്തുകൊണ്ട് വിമർശിക്കപ്പെടുന്നു തുടങ്ങിയവരുടെ പുസ്തകങ്ങളെയൊക്കെ അവലംബിച്ചിട്ടാണ് സി രവിചന്ദ്രൻ ആ പുസ്തകം എഴുതിയിട്ടുള്ളത്. പക്ഷേ ഒരു യുദ്ധരംഗത്താണ് ഭഗവദ്ഗീത അവതീർണമായത്. അത് എന്തുകൊണ്ട്? ഒരു യുദ്ധരംഗത്ത് ഭഗവത്ഗീതയ്ക്ക് എന്തുകൊണ്ട് സംഭവിക്കേണ്ടി വന്നു? ഒരു യുദ്ധരംഗം ദാർശനിക ചർച്ചയ്ക്കുള്ള ഇടമാണോ, ഇടമാക്കാമോ? നമുക്ക് ചിന്തിച്ചു നോക്കാം. നമ്മൾ പശ്ചാത്തലം പോലും പറഞ്ഞു കഴിഞ്ഞിട്ടില്ല. ഭഗവത്ഗീതയുടെ പശ്ചാത്തലമാണ് ചുരുക്കത്തിൽ പറഞ്ഞു പോകുന്നത്. നമുക്ക് അടുത്ത ഭാഗത്ത് അതിൻ്റെ വിശദാംശങ്ങളിലേക്ക് കൂടുതൽ പ്രവേശിക്കാം. ഇപ്പോൾ എന്നെ ശ്രവിച്ച എല്ലാവർക്കും നന്ദി, നമസ്കാരം.